നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കട്ടതല്ല, കള്ളം വാസുവിന്റെ കയ്യിൽ വിലങ്ങ് വെച്ചതാണിപ്പോൾ ചിലർക്ക് പ്രശ്നം. എല്ലാറ്റിനുമൊടുവിലിതാ ഒരു പുതിയ ഉത്തരവ്. എ പത്മകുമാറിന്റെ കയ്യിൽ വിലങ്ങ് വെക്കരുത്. സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രതിയായ എ പത്മകുമാറിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുമ്പോൾ വിലങ്ങ് വെക്കരുത് എന്നാണ് പുതിയ ഉത്തരവ്. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും ദേവസ്വം ബോർഡ് കമ്മീഷണറുമായിരുന്ന എൻ വാസുവിനെ നേരത്തെ കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ എയർ പോലീസുകാർ കയ്യിൽ വിലങ്ങണിയിച്ചിരുന്നു. ഇത് വലിയ വിവാദമായി തീർന്നു. എൻ വാസുവിന്റെ കയ്യിൽ വിലങ്ങണിയിച്ചത് നിയമവിരുദ്ധ നടപടിയെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും എയർ ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ് എൻ വാസുവിനെ കൊല്ലത്ത് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കാനായി കൊണ്ടുപോയത്. കൊല്ലത്ത് വന്നിറങ്ങിയ വാസുവിന്റെ കയ്യിൽ വിലങ്ങ്. അത് കണ്ട് പലരും നെറ്റി ചുളിച്ചു. പിണറായി വിജയനും സി പി എമ്മിനുമൊക്കെ ഏറെ പ്രിയപ്പെട്ടവനാണ് എൻ വാസു. നേരത്തെ മുരാരി ബാബു ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്തപ്പോൾ വിലങ്ങണിയിക്കരുത് എന്ന് പ്രത്യേക നിർദ്ദേശം S I T S P S Sasidharan നൽകിയിരുന്നു. എന്നിട്ടും ചില പോലീസ് ഉദ്യോഗസ്ഥർ ആ നിർദ്ദേശം പാലിച്ചില്ല. അന്നത് എസ് ഐ ടിയിൽ തന്നെ വലിയ തർക്കത്തിനിടവരുത്തി. എൻ വാസുവിനെ വിലങ്ങണിയിച്ച സംഭവത്തിൽ അതൃപ്തി എസ് ഐ ടി തലവനായ A D G P H വെങ്കടേഷിനെ D G P അറിയിച്ചു. പ്രതിയുടെ പ്രായം കണക്കിലെടുക്കണമെന്നായിരുന്നു ഡി ജി പി പറഞ്ഞത്. എന്നാൽ പ്രതി തന്റെ പ്രായം പോലും കണക്കിലെടുക്കാതെയാണ് Sabarimala സ്വർണ്ണക്കൊള്ളയ്ക്ക് ഗൂഢാലോചന നടത്തിയത് എന്ന് സമൂഹമാധ്യമങ്ങൾ പറയുന്നു. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഇന്ന് അതിനിർണായക ദിവസമാണ്. ഒരു വശത്ത് പത്മകുമാറിനെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നടപടിക്രമങ്ങളുമായി എസ് ഐ ടി നീങ്ങുന്നു. മറുവശത്ത് പത്മകുമാറിൽ നിന്ന് കടകംപള്ളിയിലേക്ക് ചോദ്യം ചെയ്യലുകൾ വളരുമെന്നായിരുന്നു പൊതുവെ കേരളം കണക്കുകൂട്ടിയത്. എന്നാൽ അപ്രതീക്ഷിതമായി കണ്ഠരര് മോഹനരെയും കണ്ഠരര് രാജീവരെയും ഇക്കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിനായി എസ് ഐ ടി വിളിപ്പിച്ചു വരുത്തി. പത്മകുമാറിൽ നിന്ന് രാഷ്ട്രീയ ഉന്നതരിലേക്ക് അന്വേഷണം തൽക്കാലം കടത്തിവിടാതിരിക്കാനുള്ള ചില തന്ത്രങ്ങൾ പല വഴിക്ക് നീക്കുന്നു. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ തന്ത്രിമാരെ വിളിച്ച് ചോദ്യം ചെയ്യൽ. സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന് തങ്ങൾ അനുമതി നൽകിയത് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് എന്ന് തന്ത്രിമാർ മൊഴി നൽകി. തന്ത്രിയുടെ ചുമതല ദൈവഹിതം നോക്കി അനുമതി നൽകുക മാത്രമാണെന്നിവർ മൊഴി നൽകുന്നു. അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുണ്ട്, അതുകൊണ്ട് പുറത്തേക്ക് സ്വർണ്ണപ്പാളികളും കട്ടളയും കൊണ്ടുപോകണമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അവർ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അനുമതി നൽകിയത്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ ഔദ്യോഗികമായി ആവശ്യപ്പെട്ടത് പ്രകാരമാണ് സ്വർണം പൊതിഞ്ഞ പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള അനുമതികൾ തങ്ങൾ നൽകിയത് എന്ന് തന്ത്രിമാർ. എന്നാൽ കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നേരത്തെ മുതൽ അറിയാമായിരുന്നുവെന്നാണ് ഇപ്പോൾ തന്ത്രിമാർ നൽകിയിരിക്കുന്ന മൊഴി. രണ്ടായിരത്തി എട്ട് മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala സന്നിധാനത്ത് കീഴ്ശാന്തിയായി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അടുത്ത പരിചയം. ഇങ്ങനെയുള്ള ആളായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് തങ്ങൾക്കറിയില്ലായിരുന്നു എന്നാണ് തന്ത്രിമാരുടെ മൊഴി. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിമാരുടെ മൊഴിയെടുത്ത എസ് ഐ ടി ചില അപ്രതീക്ഷിത ട്വിസ്റ്റുകളിലേക്ക് കടക്കാനൊരുങ്ങുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. തന്ത്രിക്കും മന്ത്രിക്കുമൊക്കെ ഇതിൽ പങ്കുണ്ട് എന്ന് നേരത്തെ പത്മകുമാർ പറഞ്ഞിരുന്നു. ഇന്ന് പത്മകുമാറിനെ കസ്റ്റഡിയിൽ ലഭിക്കുമ്പോൾ ഇതേ മൊഴി തന്നെയാണ് പത്മകുമാർ ആവർത്തിക്കുന്നതെങ്കിൽ തന്ത്രിമാരെ ഒരുപക്ഷെ കസ്റ്റഡിയിൽ തന്നെ എടുത്തേക്കാം. എന്നാൽ തന്ത്രിമാരെ കുരുക്കിലാക്കി മറ്റു ചിലരെ രക്ഷപ്പെടുത്താനുള്ള നീക്കങ്ങളുടെ ഭാഗമാണിത് എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ദൈവഹിതം നോക്കി അനുമതി നൽകുക മാത്രമാണ് തന്ത്രിമാരുടെ ഉത്തരവാദിത്വം. അതുകൊണ്ട് തന്നെ നിയമത്തിന്റെ പൂട്ടിട്ട് ഇവരെ വീഴ്ത്താൻ അത്ര എളുപ്പമല്ല. സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണി നടത്താൻ മാത്രമാണ് തങ്ങൾ അനുമതി നൽകിയത്. നടപടിക്രമങ്ങൾ പാലിക്കണമെന്ന് തങ്ങൾ കുറിച്ചിരുന്നു. യാതൊരു കാരണവശാലും സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ തങ്ങൾ അനുമതി കൊടുത്തിട്ടില്ല എന്നാണ് രാജീവര് മൊഴി നൽകിയിരിക്കുന്നത്. കണ്ഠര് രാജീവരുടെ ഈ മൊഴി എസ് ഐ ടി വലിയ പ്രാധാന്യത്തോടെയാണ് രേഖപ്പെടുത്തിയതും. തന്ത്രിമാരോട് പ്രാഥമിക വിവരശേഖരണം മാത്രമാണ് ഇപ്പോൾ നടത്തിയതെന്നും കൂടുതൽ വിവരങ്ങൾ ആരായണമെങ്കിൽ വീണ്ടും അവരെ വിളിപ്പിച്ചു വരുത്തുമെന്നും എസ് ഐ ടി പറയുന്നു. ഇതിൽ പലതുമുണ്ട്. Sabarimala യിലെ വാജിവാഹനത്തെക്കുറിച്ചും തന്ത്രിമാരോട് എസ് ഐ ടി ചോദ്യങ്ങൾ എറിഞ്ഞു. വാജിവാഹനം കയ്യിൽ വയ്ക്കാൻ തങ്ങൾക്ക് അവകാശമുണ്ട് എന്ന നിലപാടാണ് തന്ത്രിമാർ കൈക്കൊണ്ടത്. വാജിവാഹനം സുരക്ഷിതമാണെന്നും അത് തിരിച്ചു നൽകാൻ തയ്യാറാണ് എന്നും തന്ത്രി കണ്ഠര് രാജീവര് മൊഴി നൽകി. ഇതിന്റെ നടപടിക്രമങ്ങൾ നടന്നു വരുന്നുവെന്നാണ് തന്ത്രി പറയുന്നത്. Sabarimala യിലെ പഴയ കൊടിമരം പുതുക്കിയപ്പോൾ പഴയ കൊടിമരത്തിലുണ്ടായിരുന്ന വാജിവാഹനം തന്ത്രിക്ക് കൈമാറിയിരുന്നു. സ്വർണ്ണക്കൊള്ള വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ തന്റെ കൈവശമുള്ള വാജിവാഹനം തിരികെ എടുക്കണമെന്ന് തന്ത്രി Sabarimala എക്സിക്യൂട്ടീവ് ഓഫീസറോട് ആവശ്യപ്പെട്ടിരുന്നു. Sabarimala യിലെ തന്ത്രി കുടുംബവുമായുള്ള തന്റെ അടുപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി തട്ടിപ്പിനുള്ള മറയാക്കി. ഇത്തരമൊരു കണക്കുകൂട്ടലിലാണിപ്പോൾ എസ് ഐ ടി. അന്യസംസ്ഥാനങ്ങളിലുള്ളവരുമായി പോറ്റി ബന്ധം സ്ഥാപിച്ചത് തന്ത്രിമാരുമായുള്ള അടുപ്പവും ബന്ധവും ഉയർത്തിക്കാട്ടിയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട ബെല്ലാരിയിലെ ജുവലറി ഉടമ ഗോവർദ്ധന്റെ വീട്ടിൽ പൂജ ചെയ്തിരുന്നുവെന്ന് തന്ത്രി കണ്ഠര് മഹേഷ് മോഹനര് സ്ഥിരീകരിച്ചു. പോറ്റി വഴിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗോവർദ്ധന്റെ വീട്ടിൽ ഒരു പൂജയ്ക്കായി പോയത് എന്ന് മോഹനര് പറയുന്നു. എന്നാൽ കേസിൽ ശക്തമായ മൊഴികളുമായി എൻ വാസു മുന്നോട്ട് തന്നെ നീങ്ങുന്നു. ദേവസ്വം ബോർഡിനെതിരെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടിയായ എൻ വാസു ശക്തമായ മൊഴിയാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ നൽകുന്നത്. മുരാരി ബാബു നൽകിയ കത്ത് താൻ ദേവസ്വം ബോർഡിന് കൈമാറുക മാത്രമാണ് ചെയ്തത്. ഉചിതമായ തീരുമാനമെടുക്കണമെന്നാണ് ബോർഡിനോട് പറഞ്ഞത്. ഇതിനിടയിൽ Sabarimala സ്വർണ്ണക്കൊള്ളക്കേസ് അന്വേഷണം ഇഴയുന്നു എന്ന പരാതി പല കോണുകളിൽ നിന്നും ഉയരുന്നു. ഉന്നതരിലേക്ക് അന്വേഷണം വൈകിപ്പിക്കുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യമെന്ന തലത്തിലാണ് വിമർശനങ്ങൾ ഉയരുന്നത്. പത്തനംതിട്ട സി പി എമ്മിൽ വലിയ സ്വാധീനമുള്ള വ്യക്തിയാണ് പത്മകുമാർ. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത് സബ് ജയിലിൽ അടച്ചിരിക്കുന്നത് പത്തനംതിട്ടയിൽ വലിയ കോളിളക്കമുണ്ടാക്കും എന്ന് എം വി ഗോവിന്ദൻ അടക്കമുള്ളവർ ഭയപ്പെടുന്നു. അതിൻ്റെ ഭാഗം കൂടിയാണ് ഇക്കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലയിൽ എം വി ഗോവിന്ദൻ എത്തിയത്.
എ പത്മകുമാറിനെ കാര്യമായി തള്ളിപ്പറയാതെയായിരുന്നു ഗോവിന്ദന്റെ പ്രസംഗം. പത്മകുമാറിനെതിരെ ചെറുവില്ലനക്കാനോ പത്മകുമാറിനെതിരെ പാർട്ടി നടപടികൾക്കൊരുങ്ങാനോ സാധ്യതയില്ല എന്ന സന്ദേശം പത്തനംതിട്ടയിലെ പാർട്ടി പ്രവർത്തകർക്കും നേതാക്കൾക്കും എം വി ഗോവിന്ദൻ കൈമാറി. സംഘടിത കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെ വിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കാം എന്നാണ് ചട്ടങ്ങൾ പറയുന്നത്. ഇതനുസരിച്ചാണ് എൻ വാസുവിന്റെ കയ്യിൽ വിലങ്ങണിയിച്ചത് എന്ന് എ ആർ ക്യാമ്പിലെ പോലീസുകാർ പറയുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ സംഘടിത കുറ്റകൃത്യമാണ് Sabarimala സ്വർണ്ണക്കൊള്ള. ഇത്തരമൊരു സംഘടിത കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടവരുടെ കയ്യിൽ വിലങ്ങണിയിച്ചതിൽ എന്താണ് തെറ്റ് എന്ന് പൊതുസമൂഹവും ചോദിക്കുന്നു. എന്നാൽ ഹൈക്കോടതി ഈ കേസിന് നൽകുന്ന പ്രഥമ പരിഗണന എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ഈ കേസിന് നൽകുന്നില്ല? പ്രത്യേക അന്വേഷണ സംഘത്തിന് മേൽ കനത്ത സമ്മർദ്ദമാണ് ആഭ്യന്തര വകുപ്പ് ചെലുത്തുന്നത്. പത്മകുമാറിനെ പാർട്ടി വല്ലാതെ ഭയക്കുന്നു. അതിന്റെ ഭാഗമാണ് Sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ സംഘടിത കുറ്റകൃത്യത്തിൽ പ്രതിയായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ കൈവിലങ്ങണിയിക്കരുത് എന്ന ഉത്തരവ്. സംഘടിത സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നവരെയും സംഘടിത മോഷണങ്ങളിൽപ്പെടുന്നവരെയും ഒക്കെ വിലങ്ങണിയിച്ചാണ് സാധാരണ പോലീസ് കോടതിയിൽ എത്തിക്കാറുള്ളത്. എന്നാൽ പത്മകുമാറിനെ വിലങ്ങണിയിച്ചാൽ പത്മകുമാർ പ്രകോപിതനാകുമോ എന്ന പേടി. ഇതൊരു ഇരട്ടനീതിയല്ലേ എന്ന് എൻ വാസുവിന്റെ ചോദ്യം. തന്നെ വിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കി, എന്നാൽ തന്നേക്കാൾ ഈ കുറ്റകൃത്യങ്ങളിൽ പങ്കാളിത്തമുള്ള പത്മകുമാറിനെ വിലങ്ങണിയിക്കരുത് എന്ന നിർദ്ദേശം. പത്മകുമാർ പ്രകോപിതനായാൽ അത് സി പി എമ്മിന് മേൽ ഇടിത്തിയാവും. പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയിൽ പാർട്ടിയുടെ ഉള്ളുകളികളും രഹസ്യങ്ങളുമൊക്കെ വ്യക്തമായി അറിയാവുന്ന നേതാവാണ് പത്മകുമാർ. യുവതീ പ്രവേശന സമയത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അന്നത്തെ നീക്കങ്ങളൊക്കെ കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ പല രഹസ്യങ്ങളും പത്മകുമാർ പൊട്ടിക്കും. അത്തരത്തിൽ പത്മകുമാർ ചിലതൊക്കെ തുറന്നു പറഞ്ഞാൽ അത് പിണറായി വിജയന്റെ ഹാട്രിക് ഭരണം മുഴുവൻ തകർത്തെറിയും. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ എ പത്മകുമാറിന്റെ വിഷയം ചർച്ചയാക്കാതെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റിൽ വലിയ കരുതലോടെയാണ് എം വി ഗോവിന്ദൻ സംസാരിച്ചത്. എം വി ഗോവിന്ദന്റെ ഭയം വ്യക്തമാണ്. ഒരുപക്ഷെ ഈ സംസ്ഥാന സർക്കാർ തന്നെ നിലംപൊത്താനുള്ള രഹസ്യങ്ങളൊക്കെ കൈവശമുള്ള വ്യക്തിയാണ് പത്മകുമാർ. നിർണായകമായ സി പി എം സെക്രട്ടേറിയറ്റ് യോഗത്തിന്റെ തുടക്കത്തിൽ സി പി എം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എത്തിയവർക്ക് പിണറായി വിജയൻ തന്നെ പത്മകുമാറിനെതിരെ നിലപാട് കടുപ്പിക്കരുത് എന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. Sabarimala സ്ത്രീ പ്രവേശന വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും സർക്കാരിനെയും സി പി എമ്മിനെയും ഒരേ തലത്തിൽ വെട്ടിലാക്കിയിരുന്ന പത്മകുമാറിനെ ഇപ്പോൾ പക്ഷെ പാർട്ടി കൈവിടുന്നില്ല. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും പത്മകുമാർ പ്രകോപിതനായാൽ വിഷയങ്ങൾ ആളിക്കത്തുമെന്ന് സി പി എമ്മിനറിയാം. തദ്ദേശ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിൽ പാർട്ടി അട്ടപടലം പെട്ടുഴലുന്ന കാഴ്ചയാണ് മറുവശത്ത്. ഗ്രഹസമ്പർക്ക വേളയിൽ ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാതെ അവർ മുഖം കുനിച്ചു നിൽക്കുന്നു.
പത്മകുമാറിനെ പോലൊരു ഉന്നത നേതാവ് എങ്ങനെ അറസ്റ്റിലായി എന്ന ചോദ്യത്തിനും സി പി എം പ്രാദേശിക നേതാക്കൾക്ക് ഉത്തരമില്ല. എന്നാൽ പത്മകുമാർ അതീവ രഹസ്യങ്ങൾ പലതും ഇതിനകം തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട് എന്ന ഭയം പാർട്ടിയെ വേട്ടയാടി തുടങ്ങി. സ്വർണ്ണക്കൊള്ളക്കേസിൽ കണ്ഠര് രാജീവരുടെയും കണ്ഠര് മോഹനരുടെയും മൊഴികൾ നിർണായകമാകും. ദ്വാരപാലക ശില്പം സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട് മുരാരി ബാബു പറയുന്നത് കള്ളമെന്ന് തന്ത്രി കണ്ഠര് രാജീവര് മൊഴി നൽകി. ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശുന്നതിനായി ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ താൻ അനുമതി നൽകിയിരുന്നില്ല എന്നുറപ്പിച്ചു പറയുകയാണ് കണ്ഠര് രാജീവര്. അടിഭാഗത്ത് മാത്രമായിരുന്നു കുറച്ച് മങ്ങൽ വന്നത്. Sabarimala യിൽ വെച്ച് അറ്റകുറ്റപ്പണി നടത്താനാണ് താൻ അനുമതി കൊടുത്തത്. തന്ത്രി എന്ന നിലയിൽ ചെന്നൈയിൽ കൊണ്ടുപോകാൻ അനുമതി കൊടുത്തിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പി എസ് പ്രശാന്തിന്റെ കാലത്തെ സ്വർണം പൂശലും വലിയ വിവാദങ്ങളിലേക്ക് കടന്നിരുന്നു. ഹൈക്കോടതി പ്രത്യേകം ഈ ഭാഗം നിരീക്ഷിച്ചിരുന്നു. പി എസ് പ്രശാന്തിനെ അടക്കം ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് അന്വേഷണ സംഘം. എന്നാൽ ഇപ്പോൾ തിരക്കിട്ട് പി എസ് പ്രശാന്തിനെ വിളിച്ച് ചോദ്യം ചെയ്താൽ എ പത്മകുമാറിൽ നിന്ന് അന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രിയിലേക്കുള്ള അന്വേഷണം എന്തായി എന്ന ചോദ്യം ഹൈക്കോടതി ഉയർത്തും. പത്തനംതിട്ടയിലെത്തിയ എം വി ഗോവിന്ദൻ പറഞ്ഞത് എൻ വാസു ഉദ്യോഗസ്ഥനായിരുന്നു, എന്നാൽ പത്മകുമാർ അങ്ങനെയല്ല. അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം തുടർ നടപടികളുണ്ടാകും. യുവതി പ്രവേശന കാലഘട്ടത്തിലെ പല വെളിപ്പെടുത്തലുകളും സി പി എം ഭയക്കുന്നു. എ പത്മകുമാർ പല കാര്യങ്ങളും വെട്ടിത്തുറന്നു പറയും എന്ന ഭയം പാർട്ടിയെ വേട്ടയാടുന്നു. പത്തനംതിട്ട സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ് പത്മകുമാർ. ജില്ലയിലെ ഉന്നത സി പി എം നേതാവ്. സ്വർണ്ണക്കൊള്ളക്കേസിൽ പത്മകുമാറിന് പങ്ക് തെളിഞ്ഞിട്ടും ഇപ്പോൾ ജയിലറയ്ക്കുള്ളിൽ അടയ്ക്കപ്പെട്ടിട്ടും എന്തുകൊണ്ട് പാർട്ടി പത്മകുമാറിനെതിരെ നടപടി സ്വീകരിക്കുന്നില്ല? തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പത്മകുമാറിനെതിരെ എന്തെങ്കിലും നടപടിയെടുത്താൽ അത് തിരിച്ചടിയാകുമോ എന്ന ഭയം ഒരു വശത്ത്, മറുവശത്ത് പത്മകുമാർ തന്നെ പലതും വെട്ടിത്തുറന്നു പറഞ്ഞ് പാർട്ടിയെ പ്രതിസന്ധിയിലാഴ്ത്തിയേക്കാം. സ്വർണ്ണക്കൊള്ളക്കേസിൽ ഉടൻ കുറ്റപത്രം സമർപ്പിക്കാനുള്ള സാധ്യതകളില്ല. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ അന്തിമ കുറ്റപത്രം ഹൈക്കോടതിയിലെത്താൻ സാധ്യതയുള്ളൂ. കണ്ഠര് തന്ത്രിമാരുടെ ചോദ്യം ചെയ്യൽ ഒരു വശത്ത്, മറുവശത്ത് സാക്ഷാൽ സിനിമാ നടൻ ജയറാമിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യൽ പ്രക്രിയയുമായി ഒന്ന് രണ്ട് ദിവസം കടന്നു പോവുക. അതിനിടയിൽ തന്ത്രിമാരെയും ജയറാമിനെയും വെച്ച് പൊതുജന ശ്രദ്ധ തിരിച്ചുവിടുക. വരുന്ന തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഈ ദിവസങ്ങളിൽ കേരളത്തിൽ എന്തും സംഭവിക്കാമെന്നാണ് അവസ്ഥ. അതിനു മുൻപ് എന്തായാലും മുൻ മന്ത്രിയിലേക്കും മറ്റ് സി പി എം ഉന്നതരിലേക്കും അന്വേഷണം കത്തിപ്പടരാനുള്ള വലിയ സാധ്യതകളില്ല. News desk Malayalivartha Inside.